ഹായ് ഫ്രണ്ട്സ്, കുറച്ച് വെറൈറ്റി ബോഗൻവില്ലാസ് ഒന്ന് കണ്ടാലോ? ഇത് ഉദിയൻകുളങ്ങര അമരവിളയ്ക്കടുത്തുള്ള കൊറ്റാമം എന്ന സ്ഥലത്ത് റോയൽ ഗാർഡൻസിൽ കുറച്ച് ബോഗൻവില്ലാസാണ്. ഇവിടെ എല്ലാം വെറൈറ്റി ബോഗൻവില്ലാസാണുള്ളത്. ഇവിടെ വന്ന് നോക്കിയാൽ കാണാം, എല്ലാം ഓരോ സൈസിലും വെറൈറ്റി വെറൈറ്റീസ് ബോഗൻവില്ലാസാണ് ഇരിക്കുന്നത്. ഈ ഓറഞ്ച് ബോഗൻവില്ലാസൊക്കെ കാണാം. അതുപോലെ റെഡ്, വൈറ്റ് ഇതൊക്കെ കണ്ടാൽ അതിൽ ഒരു ഇതെങ്കിലും ഞങ്ങൾക്ക് എടുക്കാൻ തോന്നും. അതുപോലെ റാണി പിങ്ക് എല്ലാം അത്രയ്ക്ക് മനോഹരമായി എല്ലാം കൂടെ ഒരുമിച്ച് പൂത്ത്, അതും എല്ലാം വെറൈറ്റി വെറൈറ്റിയാണ്. ഞങ്ങൾ സാധാരണ ഇവിടെ കണ്ടു വരുന്ന പിങ്ക്, യെല്ലോ അങ്ങനെയൊക്കെയാണ്. ഇവിടെ അതിനേക്കാളും വെറൈറ്റീസ് ഉണ്ട്. നാടൻ വെറൈറ്റീസും ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട്. ഈ റെഡും ഓറഞ്ചും കൂടെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴേ നേരിട്ട് വന്ന് കാണുമ്പോൾ അതിന്റെ ഭംഗി കാണണം. ആരായാലും വന്നാൽ ഒരു തൈ എടുത്തു പോകും. അത്രയ്ക്ക് വളരെ മനോഹരമായിട്ടാണ് നിൽക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഈ ബോഗൻവില്ലാസ് പടരൂല, ഇങ്ങനെ നിൽക്കും. ഇത് രണ്ടും ഇങ്ങനെ റൗണ്ടായിട്ട് നല്ല ബുഷ് പോലെ നിൽക്കും. ഞങ്ങൾ ഷേപ്പിനനുസരിച്ച് നമ്മൾ വെട്ടിക്കൊടുത്താൽ മതി. അതിന്റെ തൈകളാണ് ഇതാ വെച്ചിട്ടുണ്ട്, ഈ ഹാങ്ങിങ്ങിൽ വെച്ചിരിക്കുന്നത്. ഈ ഹാങ്ങിങ്ങിനുള്ളതും പടരൂല, ഇങ്ങനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടിടാം. അപ്പം തറയിൽ നടാൻ സ്ഥലമില്ലാത്തവർക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് വാങ്ങിച്ചിടാം. അപ്പം ഇത് സീസണിൽ പൂക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഈ റെഡും, ഇത് വന്നിട്ട് വേറൊരു ഐറ്റം റെഡാണ്. അതുപോലെ ചില്ലി, ഇത് ചില്ലി റെഡാണ്. ഇപ്പം നമുക്ക് ആവശ്യമുള്ള തൈകൾ നമ്മളെ റേറ്റ് കയ്യിലുള്ള കാശിനനുസരിച്ച് വാങ്ങാം. ചില ഇത് ഗാർഡനിൽ പോകുമ്പോൾ എല്ലാം വലിയ തൈയായിരിക്കും. അപ്പോൾ റേറ്റ് പറയുമ്പോൾ ഇത് വേണോ ഇത്രയും രൂപയ്ക്കെന്ന് ചോദിച്ച് ഞങ്ങളെല്ലാവരും തിരിച്ചു വരും. ഇതെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചെറിയ ചട്ടിയിൽ നമുക്കിഷ്ടമുള്ള അതുപോലെ കവറെല്ലാം ഉണ്ട്, നമുക്കിഷ്ടമുള്ള റേറ്റിന് വാങ്ങാം. കയ്യിലെ കാശിനനുസരിച്ച് വാങ്ങിച്ച് അടുത്ത വർഷത്തേക്ക് വേണ്ടി ഇതുപോലെ വളരെ നല്ല വളർത്തിയെടുക്കാനും പറ്റും. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് കൂടെ ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് അത്ര ഭംഗിയുണ്ട്. എന്നാലും ഈ ബോഗൻവില്ല പൂത്ത് കിടക്കണ കണ്ടപ്പോൾ അതിന് ഇൻഡോർ പ്ലാന്റ്സ് ബാക്കിലായി. ബോഗൻവില്ലകളാണ് ഇപ്പോൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കാവശ്യമായ ചെടിച്ചട്ടികളെല്ലാം വാങ്ങാൻ പറ്റും. ഇൻഡോർ പ്ലാന്റ്സിനുള്ള ചെടിച്ചട്ടികളായാലും ഔട്ടർ പ്ലാന്റ്സിനുള്ള ചെടിച്ചട്ടികളായാലും നിങ്ങൾക്കിതെല്ലാം വാങ്ങാൻ പറ്റും ഇവിടെ നിന്ന്. ആവശ്യമുള്ളവർ വന്ന് നോക്കുക, നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. ഇത് ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ വന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.